എന്തൊക്കെയുണ്ടായിരുന്നു വിശേഷം?
ഓ, നല്ല വിശേഷം, സുഖം. കഴിക്കട്ടോ നിങ്ങള്?
ആ, ഇപ്പോ എന്താ പരിപാടി? സീരിയൽ?
ഇപ്പോ സിനിമയാണ്.
ആ, ഏതാണ് പുതിയത്?
തെലുങ്ക് കന്നഡയൊക്കെ പ്രോജക്ട്സ് ഉണ്ട്. നമ്മുടെ ബിഗ്ഗ് ബോസ് ഇപ്പൊ നടക്കണോണ്ടൊന്നും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിക്കുക. നിങ്ങൾ എത്ര നേരം വെച്ചെന്നിരിക്കുന്നു. പൊക്കോട്ടെ.
അല്ല, ഗെയിമൊക്കെ കാണാറുണ്ടോ?
ഗെയിം കാണാറുണ്ട്. നമ്മുടെ പിള്ളേരല്ലേ അതിനകത്തുള്ള. എന്താണ് നിങ്ങളുടെ ചിന്ത എന്താ ഗെയിമിനെ കുറിച്ച്?
നന്നായിട്ട് പോകുന്നു ഇപ്പം.
ആണല്ലേ?
നേരത്തെക്കാളും കുറച്ചുകൂടെ.
ആരായിരിക്കും കപ്പടിക്കണേ? സാധാരണ നിങ്ങൾ ഞങ്ങളോട് ചോദിക്കണ ചോദ്യം ഇത്തവണ നിങ്ങളോട് ചോദിക്കാം, ആരായിരിക്കും കപ്പടിക്കണേ?
വോട്ട് കൂടുതൽ കിട്ടുന്ന ആൾ പിടിക്കും.
ആണല്ലേ അല്ലേ? ഓ പ്ലീസ് വായോ. അപ്പോട്ടെ, വോട്ട് കൂടുതലുള്ള ആളെ വിജയിക്കുന്നല്ലേ പറഞ്ഞത്.
എന്നാലും ചേച്ചിയുടെ ഇതിൽ ആർക്ക് കിട്ടും വോട്ട്?
ശരി കേട്ടാ, thank you.
വോട്ട് ആർക്കായിരിക്കും കൂടുതൽ കിട്ടണേ?
എനിക്ക് നല്ലൊരു ഉത്തരം പറഞ്ഞു തന്നു.
എന്നാലും വോട്ട് ആർക്കായിരിക്കും കൂടുതൽ കിട്ടണേ?
വോട്ട് ആർക്കായിരിക്കും കൂടുതൽ കിട്ടുന്നത്? എനിക്ക് ഉത്തരം പറഞ്ഞാ നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരായിരിക്കും?
എന്നാലും ചേച്ചിക്ക് ഇപ്പോൾ കണ്ട അല്ല, എന്നാലും ചേച്ചി ഇപ്പോൾ ഗെയിം കാണുന്നില്ല ഏറ്റവും നന്നായിട്ട്.
എല്ലാവർക്കും നല്ല വോട്ടിംഗ് ഉണ്ട്, ഒന്നും പറയാൻ പറ്റുന്നില്ല. എല്ലാവരും ഭയങ്കര കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കും അല്ലേ? മാറിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം കഴിയുന്നോറും.
ആ, അഭിഷേകിന്റെ ഗെയിമൊക്കെ ഉണ്ടായിരുന്നോ?
എന്തായാലും അഭിഷേക് നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ജിന്റോയൊക്കെ ഗെയിം കളിക്കുന്നുണ്ട് അല്ലേ? എന്തായാലും എല്ലാവരും കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആര് വന്നാലും നമ്മുടെ പിള്ളേരാണ്, കേരളമല്ലേ.
എന്നാലും ചേച്ചി
കപ്പ് വാങ്ങിക്കുന്നത് ആര് കപ്പ് വാങ്ങിച്ചാലും ഞാൻ ചെന്നാൽ കപ്പ് പൊക്കി പിടിക്കും, എനിക്കും കിട്ടും കപ്പ്.
എന്നാലും ചേച്ചി ഒരു ഇൻഡിവിജ്വൽ കുറെ പെർഫോമൻസ് ഒക്കെ ചെയ്യുമായിരുന്നല്ലോ, അതിന്റെ ഒരു കുറവ് അവിടെ ഉണ്ടല്ലോ ഇപ്പോൾ.
ഒരിക്കലും ഇല്ല. അതിന് നല്ല കളികൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുക. ചൂട് ഫിനാലയുടെ അടുത്തെത്തി. ഇനി കുറച്ച് സമയമുള്ളൂ, ആർക്കും സമയമില്ല. എല്ലാവരും ഭയങ്കര ടെൻഷനിലാണെന്ന് തോന്നുന്നു.
ഗ്രാൻഡ് ഫിനാലേക്ക് പോവില്ലേ?
എന്നെ ഗ്രാൻഡ് ഒരാഴ്ച മുമ്പ് ഞങ്ങൾ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും പോകും, അടിച്ചു പോയി.
അടിച്ചു പൊളിക്കും.
ബൈക്കിൽ പോയിട്ട് വന്നിട്ട് പറയാം.
എന്നാലും.